ദിവസങ്ങൾക്ക് മുമ്പാണ് ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ ആയിരത്തി എണ്ണൂറ് രൂപയാക്കിയത് സംസ്ഥാന സർക്കാർ. ഇപ്പോഴിതാ ഇന്ന് വൈകിട്ടോടുകൂടി വീണ്ടും ക്ഷേമ പെൻഷനിൽ ഒരു വർധനവ് സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരം രൂപയാക്കിയാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും എനിക്കൊപ്പം ഇപ്പോൾ ഉള്ളത് palakkad വെണ്ണക്കരയിലെ ഒരുപാട് അമ്മമാരാണ്. ഇവരെല്ലാം ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരാണ്. അവരെല്ലാം ഇവിടെ ഒത്തുകൂടി അതിൻ്റെ ഒരു സന്തോഷം പങ്കുവെക്കുകയാണ്. അവിടെയുള്ള സി പി എമ്മിൻ്റെ പ്രവർത്തകരും അതുപോലെ തന്നെ നേതാക്കളെല്ലാം ഇവിടേക്ക് എത്തി ഈ ഒരു സന്തോഷം അവർ പങ്കുവെക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഏതായാലും അമ്മമാരോട് നമുക്ക് ചോദിക്കാം, എന്താണ് അമ്മ സന്തോഷമായോ?
ഓ, ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷം. ഞങ്ങൾക്ക് കിട്ടിയ സന്തോഷം ഞങ്ങൾക്ക് എന്തിനും ഉപകാരം സന്തോഷം.
സന്തോഷമില്ല, നല്ല സന്തോഷം. ഇനി ഇത് എന്നും നമുക്ക് നിലനിൽക്കണം, അത്രേ ഉള്ളൂ.
വന്നാ മതി, ഞങ്ങൾക്ക് സന്തോഷമായി. ഞങ്ങൾക്ക് പത്ത് റുപ്യ ഞങ്ങളുടെ ആവശ്യത്തിന് ഞങ്ങൾക്ക് ചെലവാക്കാൻ ഞങ്ങൾക്ക് ആയല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാം സന്തോഷമാണ്.
ഇനി ഇതുപോലെ എന്ത് സന്തോഷം വേണം?
ഞങ്ങൾക്ക് മരുന്ന് മേടിക്കാനോ ഞങ്ങൾക്ക് ചെലവാക്കാൻ ഞങ്ങളെ ഇഷ്ടത്തിന് ചെലവാക്കാനുള്ള ഞങ്ങളുടെ മക്കളെ അവർ കാത്തി കൈ നീട്ടണ്ടല്ലോ.
ആരടുത്തും കൈ നീട്ടണ്ടല്ലോ.
അതിനുള്ള ഞങ്ങൾക്ക് ഗവൺമെന്റ് തന്ന സന്തോഷം, ഞങ്ങൾക്ക് സന്തോഷം.
സന്തോഷം തന്നെ, സന്തോഷം.
ഒരുപാട് പേരുണ്ട് ബാക്കിൽ. എന്താണ് അമ്മ?
സന്തോഷം, സന്തോഷം തന്നെ.
ഏതായാലും രണ്ടായിരം രൂപയാക്കിയാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു സന്തോഷത്തിലാണ് palakkad വെണ്ണക്കരയിലെ അമ്മമാരെല്ലാവരും അല്ലേ അമ്മ?
ഓ, സന്തോഷം തന്നെ മേനെ.
ഇത് എത്രയും പെട്ടെന്ന് കിട്ടി തുടങ്ങണം എന്നുള്ളതാണ്.
ആ ശരി.
ആ സന്തോഷം, എല്ലാവർക്കും നല്ല സന്തോഷം. എന്റെ മക്കൾക്കൊക്കെ നന്നായി ഇരിക്കട്ടെ. നന്നാ
ഇതുവരെ ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്നു അല്ലേ?
അതെ.
ഇതിൽ എന്തെങ്കിലും ഇനി കിട്ടാനുണ്ടോ ബാക്കി?
ആ, ഇല്ല ഇല്ല, ഒക്കെ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സന്തോഷം തന്നെ. ഉം.
ഇനിയിപ്പോ ഈ രണ്ടായിരം രൂപ എത്രയും പെട്ടെന്ന് കിട്ടണം.
കിട്ടണം. കിട്ടിയാലല്ലേ ഞങ്ങൾക്ക് മരുന്ന് വാങ്ങിക്കാനും ഞങ്ങളുടെ കുടുംബത്തില് ഞങ്ങളുടെ മക്കള് തന്നെ ഞങ്ങളോട് എന്തെങ്കിലും പറഞ്ഞാലും ഞങ്ങൾക്ക് ഏറ്റു പറഞ്ഞ് അവരുടെ കൂടെ ഞങ്ങൾക്ക് പൊരുതി നിൽക്കാലോ.
പെട്ടെന്ന് കിട്ടില്ലല്ലോ, മെല്ലെയല്ലേ കിട്ടുള്ളൂ.
സന്തോഷം. ഏ.
അന്നേരം ആ അമ്മമാരെല്ലാം വലിയ രീതിയിലുള്ള സന്തോഷത്തിലാണ്. നിരവധി വലിയ വലിയ രീതിയിലുള്ള പദ്ധതികളാണ് ഇപ്പോൾ സർക്കാർ എന്തായാലും ഇതാക്കിയിരിക്കുന്നത്. എന്തായാലും ആശാ വർക്കർമാർക്കുള്ള ഓണറേറിയം വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രഖ്യാപിച്ചു. അതിനോടൊപ്പമാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഒരു തീരുമാനമായിട്ടുള്ള ക്ഷേമ പെൻഷൻ വീണ്ടും വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം ഇപ്പോൾ ഏതായാലും അമ്മമാർ പങ്കുവെക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇവിടെ സി പി എമ്മിൻ്റെ നേതാക്കൾ ഉൾപ്പെടെ അവരെല്ലാം ഇത്തരത്തിൽ മധുരം വിതരണം ചെയ്ത് ഉൾപ്പെടെയുള്ള ഇത്തരത്തിലുള്ള സന്തോഷം പങ്കുവെക്കുന്ന ഒരു കാര്യങ്ങൾ നടത്തിയില്ലേ?
പിന്നെ തീർച്ചയായിട്ടും വളരെ സന്തോഷമുള്ള കാര്യമല്ലേ. രണ്ടായിരം റുപ്യ അമ്മമാർക്ക് പാവപ്പെട്ടവർക്ക് കൊടുക്കുക, സർക്കാർ കൊടുക്കുക, അത് ഒരുപാട് ആനുകൂല്യങ്ങൾ ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. pinarayi vijayan vijayan സർക്കാരിൻ്റെ വലിയ നേട്ടമാണ് ഇന്നത്തെ ഒരു പത്രസമ്മേളനം. എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്കെല്ലാവർക്കും ആനുകൂല്യം വർദ്ധിപ്പിച്ചുകൊണ്ട് വളരെ വിപുലമായി ഈ രീതിയിൽ ഇന്നത്തെ പത്രസമ്മേളനം നടത്തി. അത് കേട്ടപ്പോൾ എല്ലാവർക്കും ആഹ്ലാദമാണ്. ഇവിടുത്തെ അമ്മമാരൊക്കെ ആഹ്ലാദമാണ്, ആഹ്ലാദത്തിലാണ്. ആയിരത്തി അറുന്നൂറ് രൂപ ഒരു മാസം പോലും മുടങ്ങാതെ എല്ലാവരുടെയും വീടുകളിലേക്ക് എത്തിച്ചു. ഇപ്പോൾ വീണ്ടും രണ്ടായിരം റുപ്യയായിട്ട് അത് വീടുകളിലേക്ക് എത്തിക്കുകയാണ്. മുടങ്ങിക്കിടക്കുന്നൊരു പ്രശ്നമേ ഇല്ല. എല്ലാവർക്കും കൃത്യമായി പെൻഷൻ കിട്ടുന്നു. അവർക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാ അമ്മമാർക്കും സന്തോഷമാണ്. കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഇന്ന് ആഹ്ലാദത്തിൻ്റെ ഒരു ദിവസമാണ്.
Reporter Iqbal Arkal, in reporter, Palakkad.